നമസ്കാരം. തന്ത്രപ്രധാനമായ ഗ്രീൻലാൻഡ് വിട്ടു നൽകുന്നതിനായി ഡെൻമാർക്കിന് താൻ മുന്നോട്ട് വെച്ച വാഗ്ദാനങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ബലപ്രയോഗത്തിലൂടെ ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുമെന്ന സൂചന നൽകി അമേരിക്കൻ പ്രസിഡന്റ് Donald Trump. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയത്. സൈനിക നടപടിയിലൂടെ ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കും എന്ന് വ്യക്തമായി പറഞ്ഞില്ലെങ്കിലും അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല എന്നാണ് ട്രംപ് സൂചിപ്പിച്ചത്. ഡെൻമാർക്കിലെ പ്രമുഖ രാഷ്ട്രീയ കക്ഷികളൊക്കെ തന്നെ ഈ നീക്കത്തിനെതിരാണ്. അതുപോലെ ഗ്രീൻലാൻഡിലെയും രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെ അമേരിക്കയുടെ ഈ ഒരു നീക്കത്തിനെതിരെ ശക്തമായി രംഗത്തെത്തിയിരുന്നു. ആദ്യ തവണ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിലും Donald Trump ഇത്തരത്തിൽ ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കും എന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിനുള്ള ചില ശ്രമങ്ങളൊക്കെ അദ്ദേഹം നടത്തിയിരുന്നു. പക്ഷേ അന്ന് ശക്തമായ എതിർപ്പിനെ തുടർന്നാണ് ട്രംപിനെ ഇതിൽ നിന്ന് പിന്മാറേണ്ടി വന്നത്. അതുകൊണ്ടായിരിക്കാം രണ്ടാം തവണയും പ്രസിഡന്റായപ്പോൾ ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കണം എന്നുള്ള ആഗ്രഹം ട്രംപ് വീണ്ടും മുന്നോട്ട് വയ്ക്കുന്നത്. ഗ്രീൻലാൻഡ് വളരെ തന്ത്രപ്രധാനമായ ഒരു മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന്, ഇവിടെ വളരെ ഫലഭൂയിഷ്ടമായ ഒരു സ്ഥലമാണ്. കൂടുതൽ ഭാഗവും മഞ്ഞ് മൂടി കിടക്കുകയാണെങ്കിൽ പോലും മറ്റ് ഭാഗങ്ങളിലൊക്കെ തന്നെ വലിയ തോതിലുള്ള ധാതു നിക്ഷേപവും മറ്റുമുള്ള ഒരു സ്ഥലമാണ് ഗ്രീൻലാൻഡ്. അതുകൊണ്ട് തന്നെ അത് പിടിച്ചെടുത്തു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് ഏറെ ഗുണം ചെയ്യുമെന്നും ട്രംപിനറിയാം. ഗ്രീൻലാൻഡ് സ്വന്തമാക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച ട്രംപ് മറ്റു ചില കാര്യങ്ങളും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഗ്രീൻലാൻഡ് വളരെ ചെറിയൊരു രാജ്യമാണ്, അവിടെ വളരെ കുറച്ച് ജനസംഖ്യ മാത്രമാണുള്ളത്. എങ്കിലും ആ ജനങ്ങളെ തങ്ങൾ അങ്ങേയറ്റം ആദരവോടെ തന്നെ കാണുമെന്നും അവർക്കുള്ള എല്ലാ പരിഗണനയും അമേരിക്ക ഏറ്റെടുത്തു കഴിഞ്ഞാലും നൽകുമെന്നും ട്രംപ് അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഗ്രീൻലാൻഡിലെ ജനങ്ങൾക്ക് അർഹമായ സ്ഥാനം തന്നെ നൽകുമെന്നാണ് ട്രംപ് പറയുന്നത്. മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റിൻ്റെ മറ്റൊരു വിശദീകരണം അന്താരാഷ്ട്ര സുരക്ഷയെ കരുതിയാണ് തങ്ങൾ ഗ്രീൻലാൻഡ് ഏറ്റെടുക്കുന്നത് എന്നാണ്. ഇതെങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് ട്രംപ് വിശദീകരണം നൽകിയിട്ടില്ല. ഈ ടെലിവിഷൻ അഭിമുഖത്തിൽ അവതാരക ട്രംപിനോട് ചോദിച്ച മറ്റൊരു ചോദ്യം, ഇത് കാനഡയുടെ കാര്യത്തിലും ബാധകമാക്കുമോ എന്നുള്ളതാണ്. കാനഡ പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ടെന്ന് നേരത്തെ ട്രംപ് പല തവണ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇക്കുറി ട്രംപ് അക്കാര്യത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായ നിലപാടാണ് സ്വീകരിച്ചത്. കാനഡ പിടിച്ചെടുക്കാൻ അമേരിക്ക ആഗ്രഹിക്കുന്നില്ല എന്നും അവർക്ക് വേണമെങ്കിൽ അമേരിക്കയുടെ അൻപത്തി ഒന്നാമത് സംസ്ഥാനമായി മാറാം എന്നുമാണ് ട്രംപിൻ്റെ ഇപ്പോഴത്തെ നിലപാട്. ഓരോ വർഷവും ഇരുപത് ബില്യൺ ഡോളറാണ് അമേരിക്ക കാനഡയ്ക്ക് സബ്സിഡിയായി നൽകുന്നത് എന്ന കാര്യവും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. കാനഡയിൽ നിന്ന് വാഹനങ്ങളോ അല്ലെങ്കിൽ തടിയോ ഊർജ്ജമോ ഒന്നും തന്നെ തങ്ങൾ വാങ്ങുന്നില്ല എന്നും പകരം ആ കാനഡയ്ക്കാണ് ഇത്തരത്തിലുള്ള പല സാധനങ്ങളും അമേരിക്ക നൽകുന്നത് എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മാത്രമല്ല, ട്രംപ് ഇതിനെക്കുറിച്ച് പറഞ്ഞത് അവർക്ക് ഞങ്ങളെ ആവശ്യമുണ്ട്, എന്നാൽ ഞങ്ങൾക്ക് അവരെ ആവശ്യമില്ല എന്നുള്ളതാണ്. കാനഡയുടെ പുതിയ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുമായി താൻ വലിയ താമസിയാതെ അമേരിക്കയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തുന്ന കാര്യവും ട്രംപ് എടുത്തു പറഞ്ഞു. ആ ചർച്ചകൾ കാനഡ ഏറ്റെടുക്കുന്ന കാര്യവും സംസാര വിഷയമാകുമോ എന്ന ചോദ്യത്തിന് തങ്ങൾ എക്കാലവും അത് ആഗ്രഹിച്ചിരുന്നു എന്നാണ് ട്രംപിൻ്റെ മറുപടി. എന്നാൽ ഇതൊക്കെ തീരുമാനിക്കേണ്ടത് കാനഡയാണ് എന്നാണ് ഇപ്പോൾ ട്രംപ് നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഏതായാലും ഗ്രീൻലാൻഡിനെ സംബന്ധിച്ചിടത്തോളം ഡെൻമാർക്ക് അത് നൂറ്റാണ്ടുകളായി കൈവശം വച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ നിന്ന് ഏറ്റെടുക്കുന്നതിന് ട്രംപ് നിരവധി വാഗ്ദാനങ്ങളാണ് ഡെൻമാർക്കിന് നൽകിയിരിക്കുന്നത്. ഡെൻമാർക്കാകട്ടെ ഒരു തരത്തിലും ഇതെല്ലാം അംഗീകരിക്കുകയില്ല എന്ന നിലപാട് തന്നെ കർശനമാക്കിയിരിക്കുകയാണ്. കാനഡയിൽ ജസ്റ്റിൻ ട്രൂഡോ പ്രധാനമന്ത്രിയായിരുന്ന സമയത്തും നിരന്തരമായി അമേരിക്കയുമായി പല കാര്യങ്ങളിൽ ഏറ്റുമുട്ടിയിരുന്നു. ഒടുവിൽ ട്രംപ് പല പ്രസംഗങ്ങളിലും കാനഡയെ അമേരിക്കയുടെ അൻപത്തൊന്നാമത് സംസ്ഥാനം എന്ന് വിശേഷിപ്പിച്ചിരുന്നു. കാനഡ പ്രധാനമന്ത്രിയെ കാനഡ ഗവർണർ എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുന്ന തരത്തിൽ പോലും അന്ന് എത്തിയിരുന്നു. ഏതാണ്ട് ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ ഇൻ്റർവ്യൂവിലുടനീളം തന്നെ തൻ്റെ രഹസ്യമോഹങ്ങളെക്കുറിച്ചാണ് ട്രംപ് സംസാരിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ അതെങ്ങനെ, എപ്പോൾ എന്നുള്ളതിനെക്കുറിച്ച് മാത്രം അദ്ദേഹം സൂചന നൽകിയില്ല.